കുറേ തിമിർത്ത് പെയ്തും മഴ അങ്ങ് സ്വിച്ച് ഇട്ട പോലെ അവസാനിച്ച് കഴിഞ്ഞപ്പോ ഇപ്പൊ ഉണക്ക് പോലെയായില്ലേ? നല്ല ചൂടാ ഇപ്പൊ.
കുട എടുത്ത് വെക്കാം. കുട ഉണക്കാൻ വെച്ചാ ഞാൻ. ഇതിൻ്റെ പുറത്തപ്പഴ ഷർട്ട് എടുത്താറുണ്ട്.
ആ, അതെ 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 അതെ.
പണിക്കാരുള്ള സമയങ്ങളിലായിരുന്നു കംപ്ലീറ്റ് വേർക്കൂലേ.
അതെ.
അപ്പം അവർ ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയത്ത് അവർ ഉണ്ണാനിറങ്ങുമ്പോൾ അപ്പം പൊരിഞ്ഞ വെയിലല്ലേ, കുട ഇങ്ങനെ അങ്ങ് മുറ്റത്തേക്ക് വെക്കും.
ഉം.
എന്നിട്ട് അതിൻ്റെ മീനിട്ട് ആ ഷർട്ട് അങ്ങ് എടുത്തിടും.
അതെ അതെ അതെ.
അപ്പോൾ വേർപ്പ് ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വേറെ ഷർട്ട് ഇടുകയുള്ളൂ. ഡെയിലി കാലത്ത് ഉച്ചയ്ക്കും ഷർട്ട് മാറാൻ പറ്റൂലല്ലോ. പിറ്റേ ദിവസം അത് കഴുകിയിട്ട് കഴിയുമ്പോൾ വേറെ എടുത്തിടും. ഇത് എടുത്ത് വെക്കാൻ ഇനി ഉണങ്ങി.
ഉം.
ഈ ചിരട്ടയൊക്കെ ഇങ്ങനെ വെക്കുന്നത് അമ്മയുടെ ചില പ്രത്യേക തരം വിനോദങ്ങളാട്ടോ.
ചിരട്ടയില്ലടി, തേങ്ങയുണ്ടല്ലേ പൊട്ടിച്ച്.
ഉം. തേങ്ങ, ആ അതാ ഞാൻ ഉദ്ദേശിച്ചേ.
ആ തേങ്ങ പറഞ്ഞപ്പോ അങ്ങനെ അല്ലേ,
ഇതൊക്കെ അമ്മയുടെ പ്രത്യേക വിനോദങ്ങളാണ്.
അതിലാരും കൈയടത്തണ്ട.
അതെ.
അത് കൈയടത്താൻ എനിക്ക് ഇഷ്ടമല്ല.
അമ്മയ്ക്കുള്ള പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ.
ഞാൻ ശാസ്ത്രീയമായിട്ടല്ല കേട്ടോ, എനിക്കായതുകൊണ്ടാണ്.
ഉം.
വെള്ളം, ഉപ്പ്, തേങ്ങാപ്പീര, അതിലേക്ക് സ്വല്പം സെൻറ്റ് ജോർജ് പുട്ടുപൊടിയാട്ടോ അരിപ്പൊടിയുടെ ഉപയോഗിക്കണം.
ഉം ഉം ഉം. ഉം.
എന്നിട്ട് വൃത്തിയായിട്ട് നനച്ചെടുക്കണം. ദേ നനച്ചൊരു 5 മിനിറ്റ് വെക്കണം കേട്ടോ അരിപ്പുട്ടാകുമ്പേ.
ഉം.
അതിലേക്കൊക്കെ ഇറങ്ങി പിടിച്ച് ശരിയാവും. ഇച്ചിരി കൂടെ നനവ് വേണം. ദേ തേങ്ങാപ്പീരയുടെ കേട്ടോ അതേ കിടക്കണത്, മലിനൊന്നുമില്ല.
ഉം. ഉം ഉം ഉം.
ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കണം, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും ഈ പുട്ട് ചുടാനെടുക്കുമ്പോഴത്തേക്കും.
ഉം.
സ്വല്പം വെള്ളം എടുക്കുമ്പോൾ ദേ ഇച്ചിരി പോരായക വെള്ളമുണ്ട്. ദേ ഇച്ചിരി കൂടെ വേണം.
ഉം ഉം ഉം.
അതൊക്കെ പുട്ട് പുഴുങ്ങാൻ അറിയാൻ മേലാത്തവരാരാ ഉള്ളത്. പിന്നെ ജസ്റ്റ് വെറുതെ ദേ കട്ടയൊക്കെ കളയുക.
ഉം.
നല്ല നിറം അല്ലേ അരിപ്പൊടിയുടെ.
അതെ.
ഞാൻ നനവ് നോക്കണത് ഇങ്ങനെയാണ്, കട്ടകളൊന്നും ഉണ്ടാവരുത്. പിന്നെ പൊടി നനഞ്ഞിരിക്കണം.
ഉം.
5 മിനിറ്റ് ഇതേ ഇങ്ങനെ മൂടിപ്പൊത്തി വെച്ചേക്കൂട്ടോ.
ഉം ഉം ഉം.
മൂടിപ്പൊത്തി വെച്ചേച്ചാണ് അരിപ്പുട്ട് ചുടണത്. അത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പ്രേക്ഷകർക്കും അറിയാം. ദേ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കണം, കയ്യിൽ ഒട്ടിപ്പിടിക്കരുത്.
ഉം ഉം.
ഇങ്ങനെ ദേ ആ ഞാൻ നോക്കണത് അങ്ങനെയാണ്.
ആ, അതാണ് അമ്മ നോക്കണേ അല്ലേ? ആ.
പിന്നെ കട്ട പാടില്ല, ഒട്ടും നനച്ച് കട്ടയില്ലാതെ ഇങ്ങനെ മൂടിപ്പൊത്തി സ്വല്പസമയം അരിപ്പുട്ടിൻ്റെ വെക്കണം. ഇടയിൽ തേങ്ങ ഇട്ടു കണ്ടോട്ടോ.
ഉം.
ഇത് പുട്ട
ഉം. കുത്തിക്കോളൂ.
കമത്തട്ടെ, ഇത് കുത്തണ്ട, കമത്തിയാൽ മതി, ഇതിലല്ലേ കുത്തണം.
ഉം. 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 ആ, അടിപൊളി.
അടിപൊളി നല്ല സോഫ്റ്റ് അരിപ്പുട്ട റോബസ്റ്റ പഴം കൊണ്ട് കുഴയ്ക്കുവാണ്.
ഉം.
എന്നിട്ടങ്ങ് കഴിക്കും.
ആ ആ ആ.
പുട്ടിന് നോവാതെ ഞാൻ കുഴക്കണം.
പണ്ട് കാലത്ത് വീടുകളിലൊക്കെ സ്ഥിരം കഴിച്ചിരുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോമ്പിനേഷനാണ് ഈ പുട്ടും പഴവും. ചിലർ പഞ്ചസാരയും കൂടെ ചേർക്കും കേട്ടോ. പക്ഷേ അന്നും ഇന്നും എനിക്കതത്ര ഫേവറേറ്റ് കോമ്പിനേഷൻ ആയിരുന്നില്ല. എനിക്ക് എപ്പോഴും ഇഷ്ടമായിരുന്നത് എന്താണെന്നറിയോ? അന്നും ഇന്നും ഒരുപോലെ ഇഷ്ടം പുട്ടും മീൻകറിയും അല്ലെങ്കിൽ പുട്ട് ബീഫ് കറിയൊക്കെയാണ് എനിക്കിഷ്ടം.
എനിക്ക് ഒന്നിച്ച് കുഴച്ച് വെക്കണ ഇഷ്ടമല്ല. ഞാനിങ്ങനെ കുറച്ച് കുറച്ച് പൊടിച്ച് കുറച്ച് കുറച്ച് കുഴയ്ക്കും. എൻ്റെ രീതി കേട്ടോ. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ.
അപ്പൊ ഇന്ന് ആരൊക്കെയാണ് അരിപ്പുട്ടും പഴവും മിക്സ് ചെയ്ത് കുഴച്ച് ഇച്ചിരി ഷുഗറൊക്കെ വിതറി കഴിച്ചേ? വേഗം കമന്റ് ചെയ്തോട്ടോ.